ബി പി ഉള്ളവർ ഒഴിവാക്കേണ്ട ആറ് ഭക്ഷണങ്ങൾ. ഉയർന്ന രക്തസമ്മർദ്ദവും പ്രമേഹവും നിയന്ത്രിക്കുന്നതിന് ഭക്ഷണക്രമം നിർണായക പങ്കാണ് വഹിക്കുന്നത്. ബി പി നിയന്ത്രിക്കുന്നതിനും പ്രമേഹം വരാതെ നോക്കുന്നതിനും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, വൈറ്റ് റൈസ്. വൈറ്റ് ബ്രെഡിലെ ഉയർന്ന ഗ്ലൈസമിക് സൂചിക രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വേഗത്തിൽ വർദ്ധിപ്പിക്കുകയും പ്രമേഹമുള്ളവർക്ക് ഇത് ദോഷകരമാകുകയും ചെയ്യുന്നു. ഇത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിനും ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും ഇടയാക്കുന്നു. രണ്ട്, വെളുത്ത അരി. വൈറ്റ് ബ്രെഡ് പോലെ തന്നെ വെളുത്ത അരിയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് വർദ്ധിപ്പിക്കുന്ന അന്നജമടങ്ങിയ ഭക്ഷണമാണ്. വെള്ള അരി പതിവായി ഉപയോഗിച്ചാൽ ടൈപ്പ് ടു പ്രമേഹം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബ്രൗൺ റൈസ്, ബാർലി എന്നിവ ആരോഗ്യകരമായ ഭക്ഷണങ്ങളാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയെ സ്ഥിരപ്പെടുത്താനും ഹൃദയാരോഗ്യത്തിനും സഹായിക്കുന്നു. മൂന്ന്, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഗണ്യമായി വർദ്ധിപ്പിക്കും. ഉയർന്ന രക്തസമ്മർദ്ദമുള്ള രോഗികളും ജാഗ്രത പാലിക്കണം. കാരണം ഉരുളക്കിഴങ്ങിൻ്റെ ഉയർന്ന സോഡിയം ഹൈപ്പർ ടെൻഷൻ വർദ്ധിപ്പിക്കും. നാല്, പഞ്ചസാര. സംസ്കരിച്ച ഭക്ഷണങ്ങളിലും പാനീയങ്ങളിലും സാധാരണയായി കാണപ്പെടുന്ന ചേരുവയാണ് പഞ്ചസാര. പഞ്ചസാര കഴിക്കുന്നത് ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കും. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കാനും ഇൻസുലിൻ പ്രതിരോധം വർദ്ധിപ്പിക്കാനും കാരണമാകുന്നു. അഞ്ച്, മൈദ. ഗ്ലൈസമിക് സൂചികയുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അതിവേഗം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. ആറ്, പാസ്ത. വെളുത്ത പാസ്ത രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അതിവേഗം വർദ്ധിപ്പിക്കും. പ്രമേഹമുള്ളവർക്ക് ഇത് പ്രത്യേകിച്ച് ദോഷകരമാണ്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് വെളുത്ത പാസ്തയുടെ ദ്രുതഗതിയിലുള്ള ദഹനം ഇൻസുലിൻ വർദ്ധിക്കുന്നതിലേക്ക് നയിച്ചേക്കാം. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നു. ബി പി നിയന്ത്രണത്തിലാക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ: ഇരുണ്ട ഇലക്കറികൾ, സിട്രസ് പഴങ്ങൾ, വെളുത്തുള്ളി, സാൽമൺ, മാതള നാരങ്ങ, oats, beetroot, Greek yoghurt, walnut, മഞ്ഞൾ എന്നിവ ബി പി നിയന്ത്രണത്തിലാക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. ഇതോടൊപ്പം സോഡിയം കൂടുതലുള്ള ഉപ്പ്, സംസ്കരിച്ച ഭക്ഷണം എന്നിവ നിയന്ത്രിക്കുന്നതും രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.